കൈത്തോടുകളും നീർച്ചാലുകളും വൃത്തിയാക്കി നീരൊഴുക്ക് ഉറപ്പുവരുത്താൻ ജനകീയ കൂട്ടായ്മയുടെ മുന്നൊരുക്കവുമായി ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ സുരേഷ് വടക്കേടം രംഗത്തിറങ്ങി. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ 35-ാം വാർഡിൽ ഉൾപ്പെടുന്ന മങ്കരത്തോടും മാറാവേലിത്തോടും കൈത്തോടുകളും വൃത്തിയാക്കാനുള്ള നടപടിക്കാണ് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ തോട് കരകവിയുകയും തോടിന്റെ സംരക്ഷണ ഭിത്തികൾ തകരുകയും ചെയ്തതുമൂലം 10ഓളം വീടുകളിൽ ആണ് വെള്ളം കയറിയത്. ഫയർഫോഴ്സ് എത്തിയാണ് ഇവരെ പുറത്തെത്തിച്ചത്.
ഏറ്റുമാനൂർ നഗരസഭയുടെ 35-ാം വാർഡിലെ വെള്ളക്കെട്ട് കഴിഞ്ഞ ദിവസം വളരെ ഗുരുതരമായ അവസ്ഥയിൽ വന്നിട്ട് നമ്മളുടെ വാർഡിലുള്ള 10-11 വീടുകളിലെ വെള്ളം കയറി അവരെ ജീവിതം ദുരിതമായ ഒരു സാഹചര്യത്തിൽ അതിന്റെ സമീപത്തോടുള്ള മങ്കരത്തോട് ഇന്ന് ഞങ്ങൾ ജനകീയ കൂട്ടായ്മയോട് കൂടി തന്നെ വൃത്തിയാക്കിയിരിക്കുകയാണ്. ആ വൃത്തിയാക്കൽ പൂർണ്ണമായിട്ടില്ല, ഇനി നാളെയും അത് തുടരുന്നുണ്ട്. അപ്പം കൂടുതൽ ഇപ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് ഇച്ചിരി കൂടിയിട്ടുണ്ട്. വെള്ളത്തിന്റെ അളവ് കുറയുകയും ചെയ്തു. ഇത് തുടർന്നും ഈ തോടുകളെല്ലാം തന്നെ വൃത്തിയാക്കുവാനായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മൾ അനുവാദം മേടിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അത് ചെയ്യുന്നതായിരിക്കും.
ഇവർ ഇപ്പോഴും ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. പതിവിലും നേരത്തെ കാലവർഷം എത്തുന്നത് മുൻനിർത്തിയാണ് ജനകീയ കൂട്ടായ്മ നീർച്ചാലുകളുടെ ശുചീകരണത്തിനും നവീകരണത്തിനും മുന്നിട്ടിറങ്ങിയത്.